ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയുടെ ഇടപെടൽ എല്ലാവർക്കും വളരെ അപകടം പിടിച്ചതായിരിക്കുമെന്ന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ആദ്യം ദിവസം മുതൽ തന്നെ അമേരിക്ക പങ്കാളിയായിരുന്നുവെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആക്രമണം അവസാനിപ്പിക്കുകയും ഇസ്രായേലിനെ അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിയാക്കുകയും ചെയ്താൽ ഇറാൻ നയതന്ത്രം പരിഗണിക്കാൻ തയ്യാറാണെന്നും അരാഗ്ചി വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ അമേരിക്ക യുദ്ധത്തിൽ ഇടപെട്ടാൽ അത് വളരെ വളരെ അപകടമായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കിയിലെ ഇസ്താംബൂളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇത്തരത്തിൽ അമേരിക്കയുടെ ഇടപെടൽ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം യൂറോപ്യൻ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇറാനിലെ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തിന് ഒരിക്കൽ കൂടി കനത്ത പ്രഹരമേൽപ്പിച്ച് ഇതിനെല്ലാം ഇസ്രായേൽ മറുപടി നൽകുകയും ചെയ്തു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഗുഡ്സ് ഫോഴ്സിന്റെ തലവൻ ബഹ്നാം ഷഹ്രിയാരിയനെ ഇസ്രായേൽ ഇപ്പോൾ വകവരുത്തിയെന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തുവന്നത്. എന്തായാലും ആയുധ കൈമാറ്റ യൂണിറ്റിന്റെ കമാൻഡറായിരുന്നു ഇയാൾ. ഇയാളെ വധിച്ചതായി I D F ശനിയാഴ്ച പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇയാളോടൊപ്പം തന്നെ മുതിർന്ന I R G C കമാൻഡറും ഗുഡ്സ് ഫോഴ്സിന്റെ ഫലസ്തീൻ കോർപ്സിന്റെ തലവനുമായ സയ്യിദും കൊല്ലപ്പെട്ടതായി I D F വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്ന് പശ്ചിമേഷ്യയിലുടനീളം എല്ലാ ആയുധ കൈമാറ്റങ്ങൾക്കും ഷഹ്രിയാരിയാണ് നേതൃത്വം നൽകിയിരുന്നതെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് ആയിരം കിലോമീറ്ററിലധികം അകലെ പടിഞ്ഞാറൻ ഇറാനിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഷഹ്രിയാരിയെ ഇസ്രായേൽ വകവരുത്തിയത്. ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ശൃംഖലകൾക്കുള്ള കനത്ത പ്രഹരമായിട്ടാണ് ഇസ്രായേൽ ഈ ദൗത്യത്തെ വിശേഷിപ്പിച്ചത്. വിവിധ തീവ്രവാദ സംഘടനകൾക്ക് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ കൈമാറുന്നതിനും ഷഹ്രിയാരി ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഈ തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ നൽകാനുള്ള ശ്രമങ്ങൾക്ക് ഇയാൾ നേതൃത്വം നൽകി. നിരവധി ഇസ്രായേലി സിവിലിയന്മാരുടെയും സൈനികരുടെയും മരണത്തിനും ഇയാൾ കാരണക്കാരനായിരുന്നു. ഹിസ്ബുള്ള, ഹമാസ്, യമനിലെ ഹൂത്തി വിമതർ എന്നീ തീവ്രവാദ സംഘടനകൾക്കായി ആയുധങ്ങൾ കടത്തുന്നതായി സംശയിക്കപ്പെടുന്ന ഇയാൾ I R G സിയുടെ രഹസ്യ യൂണിറ്റ് നൂറ്റി തൊണ്ണൂറിന്റെ തലവനായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇസ്രായേൽ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഭീകരനാണ് ഇയാൾ. ഹിസ്ബുള്ള, ഹമാസ് ഭീകര സംഘടനകളുമായും ഹൂത്തി ഭരണകൂടവുമായും മറ്റ് ഗ്രൂപ്പുകളുമായും ഇയാൾക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. യുദ്ധസമയത്ത് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ട നിരവധി മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും വിതരണത്തിന് ഇയാൾ മേൽനോട്ടം വഹിച്ചിരുന്നു. അതിനാൽ തന്നെ ശത്രുശക്തികൾക്ക് പുനഃസംഘടിപ്പിക്കാനും വീണ്ടും ആയുധം സ്വന്തമാക്കാനുമുള്ള സാധ്യതകൾക്കും കിട്ടിയ കനത്ത പ്രഹരമെന്നാണ് ഷഹ്രിയാരിയുടെ മരണത്തെക്കുറിച്ച് I D F വ്യക്തമാക്കിയത്. വാഹനത്തിൽ പോകുന്ന ഷഹ്രിയാരിയെ വധിക്കുന്നതിന്റെ വീഡിയോയും I D F പുറത്തുവിട്ടു. പടിഞ്ഞാറൻ ഇറാനിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഷഹ്രിയാരിയെ ആയിരം കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഇസ്രയേലിൽ നിന്ന് മിസൈൽ അയച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആയുധങ്ങൾക്ക് പുറമെ തുർക്കിയിലെയും ലെബനനിലെയും തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് കമ്പനികൾ, കറൻസികൾ, എക്സ്ചേഞ്ചുകൾ, മണി കൊറിയറുകൾ എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെയാണ് ഈ കൊടും ഭീകരൻ പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ തീവ്രവാദ സംഘടനകൾക്ക് കൈമാറിയിരുന്നത്.
ഇറാനിയൻ നഗരമായ ഖോമിൽ നടന്ന മറ്റൊരു വ്യോമാക്രമണത്തിലാണ് സയ്യിദ് ഇസാദി കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ കൂട്ടക്കൊലയുടെ സൂത്രധാരിൽ ഒരാളാണ് സയ്യിദ് ഇസാദി. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖോമിലെ ഒരു രഹസ്യ കേന്ദ്രം ലക്ഷ്യമാക്കിയുള്ള ആക്രമണത്തിലാണ് ഇസാദിയെ വകവരുത്തിയത്. ടെഹ്റാനും ഹമാസും തമ്മിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കുകയായിരുന്നു ഇയാൾ. I R G സിയിലെ മുതിർന്ന കമാൻഡർമാരും ഇറാനിയൻ ഭരണകൂടവും ഹമാസിലെ പ്രധാന നേതാക്കളുമായി സൈനിക ഏകോപനം നടത്തുന്നതിന്റെ ചുമതല ഇയാൾക്കായിരുന്നു. ഇസ്രായേലിനെതിരായ ഭീകരപ്രവർത്തനങ്ങൾക്കായി ഇറാനിൽ നിന്ന് ഹമാസിലേക്കുള്ള സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും ഇദ്ദേഹത്തിനായിരുന്നുവെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. രണ്ട് വധങ്ങൾക്കും പിന്നാലെ ഞങ്ങൾ വിജയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്വീറ്റ് ചെയ്തു.